ടോമിയുടെ ഒരു വിവരവുമില്ലല്ലോ. ടോമി മോനെ, ടോമി, എന്താണ് ടോമി ഇത്? നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മണ്ണിൽ കളിക്കരുതെന്ന്. അവിടെ നിന്ന് എഴുന്നേൽക്ക്. എന്താ ഇത് കോലം? ഒരു നാൾ നീ ഖേദിക്കും. അമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു എന്ന് ഓർത്ത് സങ്കടപ്പെടും. വേഗം നടക്ക അങ്ങോട്ട്, പോയി കുളിക്ക്. ഹായ് ഡിയേഴ്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ അടുത്തുള്ള മൃഗശാല കാണാൻ പോവുകയാണ്. എല്ലാവരും ടീച്ചർ പറയുന്നതനുസരിച്ച് കൂടെ നിൽക്കണം.
ശരി ടീച്ചർ. ടീച്ചർ, അവിടെ മങ്കി ഉണ്ടാവുമോ?
മങ്കി മാത്രമല്ല, വേറെ ഒരുപാട് മൃഗങ്ങളുണ്ട്. അതൊക്കെ പോട്ടെ, ഇതെന്ത് കോലമാ ടോമി? നീ എന്താ മണ്ണിൽ കുളിച്ചോ?
അത് പിന്നെ ടീച്ചർ, ഓടിച്ചാടി കളിച്ചപ്പോ.
ഇങ്ങനെയാണോ നീ മൃഗശാലയിലേക്ക് വരുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഇന്ന് പോകുന്ന കാര്യം. ഇങ്ങനെ നിന്നെ അവർ ഉള്ളിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ അമ്മയെ ഞാനൊന്ന് കാണട്ടെ, എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, എല്ലാവരും പോകാൻ വേണ്ടി ലൈനായി നിന്നേ പെട്ടെന്ന്.
കുട്ടികളെ, നിങ്ങൾ ഇതിനു മുമ്പ് മൃഗശാലയിൽ വന്നിട്ടുണ്ടോ?
ഇല്ല അങ്കിൾ.
ഓക്കെ, എന്നാൽ അങ്കിൾ മൃഗശാലയുടെ ഉള്ളിലേക്ക് കയറുന്നതിനു മുന്നേ കുറച്ചു കാര്യങ്ങൾ പറഞ്ഞു തരാം. എല്ലാവരും ശ്രദ്ധിക്കണം. മൃഗശാലകൾ മൃഗങ്ങൾക്കുള്ള പ്രത്യേക സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇതിനുള്ളിൽ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും മൃഗങ്ങളെ നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല. പിന്നെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ എഴുതിയ സൈൻ ബോർഡ് കാണാം. അത് വായിച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നടക്കുക. രാജ്യത്തെ പല മൃഗശാലകളും പ്ലാസ്റ്റിക് നിരോധന മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്നവർ ഭക്ഷണ സാധനങ്ങൾ അടങ്ങിയ പ്ലാസ്റ്റിക് ബാഗ് മൃഗശാലയിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയുന്നത് എന്തിനാണെന്ന് ആർക്കെങ്കിലും അറിയാമോ?
പ്ലാസ്റ്റിക് മണ്ണിൽ ലയിക്കില്ല, അതുകൊണ്ട്.
ഗുഡ്, അതും ഒരു കാരണമാണ്. പക്ഷേ അത് മാത്രമല്ല കാരണം. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ അല്ലെങ്കിൽ അതിലവശേഷിച്ച ലഘുഭക്ഷണങ്ങൾ എന്നിവ മൃഗങ്ങൾ അറിയാതെ വിഴുങ്ങിയാൽ അത് മൃഗങ്ങൾക്ക് ദോഷം ചെയ്തേക്കാം. മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനാണ് ഇത് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ബാഗുകൾ മണ്ണിൽ ലയിക്കാത്ത പോലെ തന്നെ ദഹിപ്പിക്കാനുമാവില്ല. അത് ദഹനനാളത്തെ തടസ്സപ്പെടുത്താനും മൃഗങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനും കഴിയും. അതുകൊണ്ട് ഇതെല്ലാം മൃഗശാലകൾ സന്ദർശിക്കുന്നവർ ഓർത്തിരിക്കേണ്ട പ്രധാന കാരണങ്ങളാണ്.
അങ്കിൾ, ഈ മൃഗശാലയിൽ മങ്കിയുണ്ടോ?
ഉണ്ടല്ലോ. എന്താ മോന്റെ പേര്?
എന്റെ പേര് ടോമി.
ടോമി, ഇങ്ങു വന്നേ, ചോദിക്കട്ടെ. ടോമിയുടെ ദേഹത്ത് ആകെ പൊടിയും ചളിയുമാണല്ലോ.
അത് പിന്നെ സ്കൂളിൽ ഓട്ടവും ചാട്ടവുമായിരുന്നു, അങ്ങനെ ആയതാ.
എങ്ങനെയായാലും ഇങ്ങനെ മൃഗശാലയുടെ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല. അത് മൃഗങ്ങൾക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് ടോമി ഒഴികെ ബാക്കിയുള്ളവർ അകത്തേക്ക് കയറിക്കോളൂ. ടീച്ചർ, കുട്ടിയെ ബസ്സിൽ ഇരുത്തിക്കോളൂ.
ഒരു നാൾ നീ ഖേദിക്കും. അമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു എന്ന് ഓർത്ത് സങ്കടപ്പെടും. ഇങ്ങനെയാണോ നീ മൃഗശാലയിലേക്ക് വരുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഇന്ന് പോകുന്ന കാര്യം. ഇങ്ങനെ നിന്നെ അവർ ഉള്ളിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അമ്മയും ടീച്ചറും പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു. അതുകൊണ്ടല്ലേ എനിക്ക് മൃഗങ്ങളെ കാണാൻ പറ്റാഞ്ഞത്. ഇനി ഞാൻ എന്നും വൃത്തിയുള്ള കുട്ടിയായിരിക്കും.
തോടിൻ കരയിലെ കൈതക്കാട്ടിലെ കുഞ്ഞുമരപ്പൊത്തിനുള്ളിൽ പോക്രും പോക്രും കരയുന്നതാര്? ബ്ലും ബ്ലും വെള്ളത്തിൽ ചാടിയതാരാണ്? മാനല്ല മീനല്ല അമ്പിളി മാമനുമല്ല, മാനല്ല മീനല്ല അമ്പിളി മാമനുമല്ല. തോടിൻ കരയിലെ കൈതക്കാട്ടിലെ കുഞ്ഞുമരപ്പൊത്തിനുള്ളിൽ പോക്രും പോക്രും കരയുന്നതാര്? വെള്ളത്തിൽ തുള്ളി തുള്ളി വട്ടക്കണ്ണും വെട്ടിക്കളിച്ച് മുങ്ങാങ്കുഴിയിട്ടു കളിക്കുന്നു. വെള്ളത്തിൽ തുള്ളി തുള്ളി വട്ടക്കണ്ണും വെട്ടിക്കളിച്ച് മുങ്ങാങ്കുഴിയിട്ടു കളിക്കുന്നു. മണ്ണിൽ കഴിയാ മരപ്പൊത്തിലിരിക്കാം, മുങ്ങിക്കുളിക്കാം, നീന്തി തുടിക്കാം, വേഗത്തിൽ ചാടി നടക്കാം, പോക്രോം പോക്രോം കരയാം. വേഗത്തിൽ ചാടി നടക്കാം, പോക്രോം പോക്രോം കരയാം. മാനല്ല മീനല്ല അമ്പിളി മാമനുമല്ല, മാനല്ല മീനല്ല അമ്പിളി മാമനുമല്ല. തോടിൻ കരയിലെ കൈതക്കാട്ടിലെ കുഞ്ഞുമരപ്പൊത്തിനുള്ളിൽ പോക്രോം പോക്രോം കരയുന്നതാര്? ചടിച്ചടി നടന്നിടാൻ കാലുകൾ നാലുണ്ട്, പല പല നാടുണ്ട്, പല പല വീടുണ്ട്. ചാടി ചാടി നടന്നിടാൻ കാലുകൾ നാലുണ്ട്, പല പല നാടുണ്ട്, പല പല വീടുണ്ട്. ചുക്കിച്ചുളിഞ്ഞും മിനുമിനുത്തും പച്ചയും മഞ്ഞ പിന്നെ കറുകറുപ്പും ഒത്തിരി ഒത്തിരി നിറത്തിലുണ്ട് പോക്രോം കരയും തവള. ഒത്തിരി ഒത്തിരി നിറത്തിലുണ്ട് പോക്രോം കരയും തവള. ഞങ്ങടെ പേരോ തവളാച്ചി, പോക്രോം പോക്രോം കരയും. ഞങ്ങടെ പേരോ തവളാച്ചി, പോക്രോം പോക്രോം കരയും. തോടിൻ കരയിലെ കൈതക്കാട്ടിലെ കുഞ്ഞുമരപ്പൊത്തിനുള്ളിൽ പോക്രോം പോക്രോം കരയുന്നതാര്? പ്ലും പ്ലും വെള്ളത്തിൽ ചാടിയതാരാണ്? മാനല്ല മീനല്ല അമ്പിളി മാമനുമല്ല, മാനല്ല മീനല്ല അമ്പിളി മാമനുമല്ല. തോടിൻ കരയിലെ കൈതക്കാട്ടിലെ കുഞ്ഞുമരപ്പൊത്തിനുള്ളിൽ പോക്രോം പോക്രോം കരയുന്നതാര്?
മന്ത്രി, നമ്മുടെ ഈ കിരീടം മാറ്റാൻ ഞാൻ ആലോചിക്കുകയായിരുന്നു. പുതിയൊരെണ്ണം ഉണ്ടാക്കിയാലോ? എന്താണ് മന്ത്രിയുടെ അഭിപ്രായം?
അങ്ങയുടെ ഇഷ്ടം പോലെ. നമ്മുടെ ഖജനാവിൽ തന്നെ അങ്ങ് ഉപയോഗിക്കാത്ത ഒരുപാട് കിരീടങ്ങൾ കിടപ്പുണ്ട്. പുതിയൊരെണ്ണം ഉണ്ടാക്കുന്നതിലും നല്ലത് അതിൽ നിന്ന് ഏതെങ്കിലും എടുത്ത് ഉപയോഗിക്കുന്നതല്ലേ? പുത്തൻ പണം ചിലവാകുകയുമില്ല.
അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്റെ മുത്തച്ഛന്മാരുടെ കാലത്ത് അമൂല്യമായ കോഹിനൂർ കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു കിരീടമുണ്ട്. അത് ധരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരവിടെ?
നമ്മുടെ ഖജനാവിലുള്ള കോഹിനൂർ കിരീടം എത്രയും പെട്ടെന്ന് നമ്മുടെ മുന്നിൽ ഹാജരാക്കുക.
ഉത്തരവ് രാജൻ.
പെട്ടെന്നാണ് ഭടന്മാർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. കോഹിനൂർ കിരീടം വെച്ച സ്ഥലത്ത് കിരീടം കാണാനില്ല.
ദൈവമേ, നമ്മുടെ രാജാവിന്റെ വിലപിടിപ്പുള്ള കോഹിനൂർ കിരീടം കാണാനില്ല.
എന്ത്? സൂക്ഷിച്ചു നോക്ക്, നിലത്തെവിടെങ്കിലും വീണ് കിടപ്പുണ്ടാവും.
ഭടന്മാർ ആ ഖജനാവ് മുഴുവൻ അരിച്ചു പെറുക്കി. പക്ഷെ കിരീടം മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല.
എന്ത്? നമ്മുടെ കോഹിനൂർ കിരീടം കാണാനില്ലെന്നോ? നിങ്ങളൊക്കെ പിന്നെ എന്ത് കാവൽക്കാരാണ്? ആരവിടെ? മന്ത്രിയെ വിളിക്കൂ. മന്ത്രി, കാര്യങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. നമ്മളിപ്പോൾ എന്ത് ചെയ്യണം പറയൂ. എനിക്കത് എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടണം.
പ്രഭു, കള്ളനെ ഞാൻ കണ്ടുപിടിക്കാം. കിരീടം കൊട്ടാരം വിട്ട് പുറത്തു പോയിട്ടില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. രാജാവിന്റെ കിരീടം മോഷ്ടിക്കാൻ ആർക്കാണ് ഇത്രയും ധൈര്യമുണ്ടായത്? പുതുതായി നിയമിച്ച ഭടന്മാരെ നമുക്ക് മുന്നിൽ ഹാജരാക്കാൻ പറയുക.
മന്ത്രി, നമ്മുടെ കോഹിനൂർ കിരീടം കൊട്ടാരത്തിലെ ഭടന്മാർ മോഷ്ടിച്ചതാണെന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ? അതിനെന്തെങ്കിലും തെളിവോ സാക്ഷികളോ ഇല്ലാതെ എങ്ങനെ കണ്ടുപിടിക്കും?
പ്രഭു, താങ്കളെപ്പോലെ ഞാനും നമ്മുടെ ഭടന്മാരെ വിശ്വസിക്കുന്നു. എന്നാൽ പുതുതായി നിയമിച്ച നാല് ഭടന്മാരുണ്ട്. അവരെ പരിശോധിക്കാൻ എന്നെ അനുവദിക്കൂ.
ശരി, നിങ്ങളെ ഞാൻ വിശ്വസിക്കുന്നു. ആരവിടെ? ആ നാല് ഭടന്മാരോട് രാജകോടതിയിൽ ഹാജരാകാൻ പറയൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട കോഹിനൂർ കിരീടം ഖജനാവിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടു എന്ന കാര്യം അറിഞ്ഞു കാണുമല്ലോ. അത് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. കള്ളനെ കണ്ടെത്തുന്നതിന് നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്. ഞങ്ങൾ എന്തിനും തയ്യാറാണ്.
ഞങ്ങൾ എന്തിനും തയ്യാറാണ്.
ഇത് വെറും സാധാരണ മാമ്പഴങ്ങളല്ല. കൊട്ടാര തന്ത്രിമാർക്ക് കൊടുത്ത് മന്ത്രം ജപിച്ച പ്രത്യേകതയുള്ള നാല് പച്ച മാമ്പഴങ്ങളാണ് ഇത്.
മന്ത്രി, ഇത് സമ്മാനിക്കാനാണോ ഇവരെ ഇവിടെ വിളിച്ചു കൂട്ടിയത്?
അല്ല അല്ല പ്രഭു, എന്റെ ചോദ്യം ഇതുവരെ പൂർത്തിയായിട്ടില്ല. എന്നെ അനുവദിച്ചാലും.
ശരി ശരി, വേഗമാവട്ടെ.
മന്ത്രി നാല് ഭടന്മാർക്കും ഓരോ മാമ്പഴം വീതം ചുവന്ന തുണി കൊണ്ട് പൊതിഞ്ഞു നൽകി. എന്നിട്ട് പറഞ്ഞു.
ഈ മാമ്പഴങ്ങൾ രണ്ട് ദിവസം നിങ്ങളുടെ പക്കൽ സൂക്ഷിക്കുക. സൂര്യപ്രകാശം ഏൽക്കരുത്. മൂന്നാം ദിവസം രാജസന്നിധിയിൽ ഈ മാമ്പഴം ഹാജരാക്കുക.
രണ്ട് ദിവസത്തിന് ശേഷമോ? രണ്ട് ദിവസം കഴിഞ്ഞാൽ ഈ മാമ്പഴങ്ങൾക്ക് എന്ത് സംഭവിക്കും മന്ത്രി?
പ്രഭു, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇതൊരു സാധാരണ മാമ്പഴമല്ല, ഒരു മാന്ത്രിക മാമ്പഴമാണ്. ഈ മാമ്പഴത്തിന് മധുരമുള്ള മണമുള്ള സ്വർണ്ണ നിറത്തിൽ പഴുക്കാനുള്ള ശക്തിയുണ്ട്. പക്ഷേ നമ്മുടെ രാജാവിന്റെ പ്രിയപ്പെട്ട കിരീടം മോഷ്ടിച്ചവന്റെ മാമ്പഴം ഒരിക്കലും പഴുക്കില്ല.
ഭടന്മാർ ഭയത്തോടെ പരസ്പരം നോക്കി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. മൂന്നാം ദിവസം ഭടന്മാരോട് മാമ്പഴങ്ങളുമായി വരാൻ ആജ്ഞാപിച്ചു.
മാമ്പഴം എനിക്ക് കൈമാറൂ.
ഭടന്മാർ മന്ത്രിക്ക് മാമ്പഴം നൽകി. മന്ത്രി ഓരോ മാമ്പഴക്കെട്ടുകളും അഴിച്ചു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തി മാമ്പഴങ്ങളിൽ ഒന്നൊഴികെ ബാക്കിയെല്ലാം പച്ചയായിരുന്നു. ഒരു മാമ്പഴം മാത്രം സ്വർണ്ണ നിറത്തിൽ പാകമായിരുന്നു.
പ്രഭു, അങ്ങയുടെ കിരീടം എടുത്തത് ഇവനാണ്.
എന്ത്? അതെങ്ങനെ മനസ്സിലായി? വിശദീകരിച്ചാലും.
പ്രഭു, ഇത് സാധാരണ മാമ്പഴങ്ങളാണ്. ഞാനൊരു മന്ത്രവാദവും ഇതിൽ നടത്തിയിട്ടില്ല. അങ്ങയുടെ കിരീടം മോഷ്ടിച്ചവൻ ഭയന്നുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി പച്ച മാമ്പഴത്തിന് പകരം പഴുത്ത മാമ്പഴം വെച്ചു.
ഭലേ ബേഷ്! ആരവിടെ? ഇവനിൽ നിന്നും കിരീടം കൈക്കലാക്കി ഈ കള്ളനെ എത്രയും വേഗം തുറങ്കിലടയ്ക്കൂ.
ഈ ലോകത്ത് ആരെന്ത് മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും അവസാനം സത്യം പുറത്തു വരും. സത്യം മാത്രമേ വിജയിക്കൂ. സത്യമേവ ജയതേ.
ഒരിക്കൽ രാജാവും മന്ത്രിയും പൂന്തോട്ടത്തിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു പ്രാവ് പറന്നു വന്ന് അവരുടെ മുന്നിൽ ഇരുന്നത്. ഇത് കണ്ട രാജാവിന് ഒരു കൗതുകം തോന്നി. മന്ത്രിയോട് ചോദിച്ചു.
മന്ത്രി, നമ്മുടെ രാജ്യത്ത് എത്ര പ്രാവുകളുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
മറുപടി നൽകുന്നതിന് മുമ്പ് മന്ത്രി ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു.
അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രാവുകളുണ്ടെന്ന് ഞാൻ കരുതുന്നു മഹാരാജാവേ.
അതെങ്ങനെ ഇത്ര കൃത്യമായി താങ്കൾക്ക് പറയാൻ പറ്റും?
അങ്ങേക്ക് സംശയമുണ്ടെങ്കിൽ നമുക്കൊന്ന് എണ്ണി നോക്കാം. എന്താ?
അപ്പോൾ പ്രാവുകളുടെ എണ്ണം നിങ്ങൾ പറഞ്ഞതിനേക്കാൾ കുറവാണെങ്കിലോ?
കുറവാണെങ്കിൽ ഒരു പക്ഷേ അവരിൽ ചിലർ മറ്റ് രാജ്യങ്ങളിലേക്ക് അവധിക്കാലം ചെലവഴിക്കാൻ പോയതാവും.
ഹഹാ, അപ്പോൾ കൂടുതലുണ്ടെങ്കിലോ?
എന്താ സംശയം? മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ചില പ്രാവുകൾ അവരുടെ കുടുംബത്തെ സന്ദർശിക്കാൻ ഇവിടെ എത്തിയിരിക്കും.
ഇത് കേട്ടതും രാജാവിന് ചിരി അടക്കാനായില്ല.
ഹ ഹ ഹ ഹ. മന്ത്രി, നിങ്ങളൊരു രസികൻ തന്നെ, വളരെ ബുദ്ധിമാനും. നിങ്ങളെ എനിക്ക് മന്ത്രിയായി കിട്ടിയതിൽ ഞാൻ ഇന്നും അഭിമാനിക്കുന്നു. നിങ്ങളുടെ ആശയങ്ങൾ എന്നെ എപ്പോഴും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു.
എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് പാചകക്കാരനും ഖജാൻജിയും അവിടെ ഒരു തൂണിന്റെ മറവിൽ നിൽപ്പുണ്ടായിരുന്നു.
മന്ത്രിക്ക് രാജാവിന്റെ പിന്തുണ വളരെ കൂടുതലാണ്. നാം അത് അവസാനിപ്പിക്കണം.
പക്ഷേ എങ്ങനെ?
അതൊക്കെ ഉണ്ട്. നിങ്ങൾ എന്റെ കൂടെ നിന്നാൽ മതി. നമുക്കൊരുമിച്ച് മന്ത്രിയെ എന്നേക്കുമായി ഈ കൊട്ടാരത്തിൽ നിന്നും ഒഴിവാക്കാം.
അങ്ങനെ അവർ മന്ത്രിയെ കൊട്ടാരത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. പിറ്റേ ദിവസം
എന്താണ് ഖജാൻജി, എന്താണ് കാണണമെന്ന് പറഞ്ഞത്?
പ്രഭു, മരിച്ചവരുമായി ആശയവിനിമയം നടത്താൻ കഴിയുന്ന ഒരു സന്യാസിയെ ഞാൻ പരിചയപ്പെട്ടു.
ഊവോ, അത് കൊള്ളാലോ.
അതേ പ്രഭു, അതുകൊണ്ട് നമുക്ക് അങ്ങയുടെ പിതാവിന്റെ ക്ഷേമത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹത്തിനോട് പറഞ്ഞാലോ?
തീർച്ചയായും. ഇത് സത്യമാണോ?
അതേ പ്രഭു, എന്റെ കൂടെ നമ്മുടെ പാചകക്കാരനുമുണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഞാൻ ഇതേപറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇതിന് മന്ത്രിയെ പോലുള്ള ബുദ്ധിമാനും ഉത്തരവാദിത്തമുള്ളവനുമായ ഒരാൾ ആവശ്യമാണ് എന്നാണ് ആ സന്യാസി പറഞ്ഞത്.
അതെ, അദ്ദേഹം തീർച്ചയായും ഇവിടെ ഉള്ളവരിൽ വെച്ച് ഏറ്റവും ജ്ഞാനിയാണ്. ആരവിടെ? മന്ത്രിയോട് വരാൻ പറയൂ.
രാജാവ് മന്ത്രിയോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു.
പ്രഭു, ഇത് താങ്കളുടെ ആഗ്രഹമാണെങ്കിൽ ഞാൻ പോകാം.
മന്ത്രി, നിങ്ങൾക്ക് ഉറപ്പാണോ?
അതെ, പക്ഷെ രണ്ട് വ്യവസ്ഥകളിൽ. ഒന്നാമതായി, എന്റെ അഭാവത്തിൽ എന്റെ കുടുംബത്തെ പരിപാലിക്കണം. രണ്ടാമതായി, അവരുടെ ക്ഷേമത്തിനായി എനിക്കൊരു തുക ആവശ്യമാണ്.
സമ്മതിച്ചു. ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുക.
മന്ത്രി പദ്ധതി അംഗീകരിച്ചു. പക്ഷെ അദ്ദേഹത്തിന് സ്വന്തം തന്ത്രം മനസ്സിലുണ്ടായിരുന്നു.
സെമിത്തേരിയിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് നമുക്കൊരു തുരങ്കം നിർമ്മിക്കണം. അതായിരിക്കും എനിക്ക് രക്ഷപ്പെടാനുള്ള വഴി.
മന്ത്രിയും അദ്ദേഹത്തിന്റെ ആളുകളും രഹസ്യമായി തുരങ്കം നിർമ്മിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം വന്നെത്തി. മന്ത്രിയെ ജീവനോടെ ഒരു കുഴിയിലിട്ട് മൂടി. എന്നാൽ നമ്മുടെ മന്ത്രി തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ട് വീട്ടിലേക്ക് വന്നു. മന്ത്രി മാസങ്ങളോളം വീട്ടിൽ ഒളിച്ചു കഴിഞ്ഞു. ഖജാൻജിയും പാചകക്കാരനും മന്ത്രിയുടെ കഥ കഴിഞ്ഞെന്ന് കരുതി സന്തോഷിച്ചു. എന്നാൽ ഒരു ദിവസം മന്ത്രി കൊട്ടാരത്തിലേക്ക് മടങ്ങി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി.
മഹാരാജാവേ, ഞാൻ നിങ്ങളുടെ പിതാവിനെ കുറിച്ചുള്ള വാർത്തയായി മടങ്ങി വന്നതാണ്.
പറയൂ മന്ത്രി, എന്താണ് നമ്മുടെ പിതാവ് പറഞ്ഞത്?
അവിടെ വളരെ കുറച്ച് പാചകക്കാർ മാത്രമേ സ്വർഗത്തിലുള്ളൂ. ഉള്ളവർക്ക് തന്നെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല. അതുകൊണ്ട് ഇവിടത്തെ പാചകക്കാരനെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, എന്നോട് പൊറുക്കണം മഹാരാജൻ.
എന്താണ്? എന്തു പറ്റി?
മന്ത്രിയോട് അസൂയയുള്ള ഞങ്ങൾ മന്ത്രിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾക്ക് തെറ്റുപറ്റി. ഞങ്ങളോട് ക്ഷമിക്കൂ.
അസൂയയുള്ള ഖജാൻജിയും പാചകക്കാരനും അവരുടെ വഞ്ചനയ്ക്ക് ശിക്ഷിക്കപ്പെട്ടു. അതേസമയം മന്ത്രിയുടെ ബുദ്ധിയും ജ്ഞാനവും വീണ്ടും തിളങ്ങി.